നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, ഒരു മനുഷ്യൻ സംസാരിക്കാൻ പറ്റാതെ, ഭക്ഷണം കഴിക്കാൻ പറ്റാതെ, വെറും ജ്യൂസ് മാത്രം കുടിച്ച് ഒന്ന് സ്വന്തം മക്കളെ ഒന്ന് താലോലിപ്പിച്ച് സംസാരിക്കാൻ പറ്റാതെ, നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക ആ ഉപ്പാൻ്റെ ഒരു വിഷമം. അസ്സലാമു അലൈക്കും, I am Hamna Fida. ഞാനിന്ന് ഈ വീഡിയോയിൽ നിങ്ങളെ മുന്നിൽ വന്നിട്ടുള്ളത് ഒരു അപേക്ഷയുമായിട്ടാണ്. ഇപ്പോൾ ഈ വീഡിയോ ഞാൻ നിങ്ങളെ മുന്നിൽ വന്നിട്ടുള്ളത്. കണ്ണൂർ ജില്ലയിലെ തളിപ്പറമ്പ് താലൂക്ക് പരിയാരം പഞ്ചായത്ത് ഒമ്പതാം വാർഡിൽ താമസിക്കുന്ന ഉസ്മാൻ എന്ന പൊന്നുപ്പാക്ക് വേണ്ടിയുള്ള ഒരപേക്ഷയുമായിട്ടാണ് ഇപ്പോൾ ഈ വീഡിയോയിൽ ഞാൻ നിങ്ങളെ മുന്നിൽ വന്നിട്ടുള്ളത്. ഉസ്മാൻ എന്ന പൊന്നുപ്പാക്ക് താടിയെല്ലുകൾക്ക് ബാധിച്ച ട്യൂമർ എന്ന രോഗം എട്ട് മാസം മുമ്പ് കൊച്ചി അമൃത ഹോസ്പിറ്റലിൽ വെച്ച് സർജറി നടത്തുകയും താടിയെല്ലുകൾ മുഴുവനും എടുത്തു മാറ്റി. അതിനുശേഷം ആ പൊന്നു ഉപ്പാക്ക് സംസാരിക്കാനോ ഭക്ഷണം കഴിക്കാനോ വെറും ജ്യൂസ് മാത്രം. സ്വന്തം മക്കളോടൊന്നും സ്നേഹത്തോടെ സംസാരിക്കാൻ പറ്റുന്നില്ല. ഉമ്മാനോട്, ഭാര്യനോട്, കൂട്ടുകുടുംബക്കാരോട് ഒന്നും സംസാരിക്കാൻ പറ്റുന്നില്ല. സ്വന്തം മക്കളോടൊന്നും സ്നേഹത്തോടെ സംസാരിക്കാൻ പറ്റുന്നില്ല. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയാ ആ ഉപ്പാൻ്റെ വേദന എത്രത്തോളം ഉണ്ടാവുന്നത്. സ്വന്തം മക്കളോടൊന്നും സംസാരിക്കാൻ സ്നേഹത്തോടെ പറ്റുന്നില്ല. നമുക്കുണ്ട് ഉപ്പമാരും അച്ഛന്മാരും ഒക്കെ, അവരൊക്കെ നമ്മളോട് സ്നേഹത്തോടെ സംസാരിക്കുന്നില്ലേ? പക്ഷെ ആ ഉപ്പാക്ക് ആ സ്വന്തം മക്കളോടൊന്ന് സംസാരിക്കാൻ കൂടി പറ്റുന്നില്ല സ്നേഹത്തോടെ. സ്വന്തം മക്കളുടെ പേര് പോലും വിളിക്കാൻ പറ്റുന്നില്ല. ഒന്ന് ആലോചിച്ച് നോക്കിയാ നിങ്ങളെ. ഇനി ആ പൊന്നുപ്പാക്ക് നല്ലതുപോലെ സംസാരിക്കണമെങ്കിലും, ആ രണ്ട് പൊന്നു മക്കളോട് നല്ലതുപോലെ സംസാരിക്കണമെങ്കിലും നല്ലതുപോലെ ഭക്ഷണം കഴിക്കണമെങ്കിലും ഒരു സർജറിയുടെ ആവശ്യം കൂടിയുണ്ട്. അതിലേക്ക് മൂന്ന് ലക്ഷമാണ് ഡോക്ടേഴ്സ് പറയുന്നത്. അപ്പോൾ നിങ്ങളുടെ പ്രാർത്ഥനയും നിങ്ങളുടെ സഹായവും നിങ്ങളുടെ ഷെയറും ഞങ്ങൾക്കൊപ്പം വേണം. അപ്പോൾ മാക്സിമം നിങ്ങളെല്ലാവരും ഈ വീഡിയോ നിങ്ങൾക്ക് എത്രത്തോളം മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് എത്തിക്കാൻ പറ്റുന്നുണ്ട് അത്രത്തോളം എത്തിക്കണമെന്ന് ഞാൻ നിങ്ങളോട് വിനീതമായി അഭ്യർത്ഥിക്കുകയാണ്. ഒരു പക്ഷേ നിങ്ങൾ ഷെയർ ചെയ്ത ഈ വീഡിയോ കണ്ടിട്ടാകും മറ്റുള്ളവർക്ക് സഹായിക്കാനുള്ള അവസരവും ഒരുങ്ങുന്നത്. അപ്പോൾ മാക്സിമം നിങ്ങൾക്ക് എത്രത്തോളം എത്തിക്കാൻ പറ്റുന്നുണ്ട് ഈ വീഡിയോ അത്രത്തോളം മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് എത്തിക്കുക. പിന്നെ നിങ്ങൾക്ക് എത്ര തുക കൊടുത്താണോ ആ പൊന്നുപ്പാനെ സഹായിക്കാൻ പറ്റുന്നത് അത്ര തുക കൊടുത്ത് സഹായിക്കണമെന്നും ഞാൻ നിങ്ങളോട് വിനീതമായി അഭ്യർത്ഥിക്കുകയാണ്. നിങ്ങൾ കൊടുക്കുന്ന ഓരോ തുകയും അവർക്ക് വലിയൊരു വിലപ്പെട്ട തുകയാണ്. അപ്പോൾ മാക്സിമം എല്ലാവരും സഹായിക്കണമെന്ന് ഞാൻ നിങ്ങളോട് വിനീതമായി അഭ്യർത്ഥിക്കുകയാണ്. അക്കൗണ്ട് നമ്പർ ഞങ്ങൾ മുകളിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ മാക്സിമം കഴിയാവുന്നവരൊക്കെ ഒന്ന് സഹായിക്കണമെന്ന് ഞാൻ നിങ്ങളോട് വിനീതമായി അഭ്യർത്ഥിക്കുകയാണ്. എന്നോട് ഈ വീഡിയോ ചെയ്യാൻ പറഞ്ഞത് കണ്ണൂർ ഷാഹുൽ സാറാണ്. അപ്പോൾ മാക്സിമം എല്ലാവരും സഹായിക്കണം. ആ പൊന്നുപ്പാനെ നമുക്ക് എല്ലാവർക്കും ഒത്തൊരുമിച്ച് നിന്ന് ജീവിതത്തിലേക്ക് തന്നെ തിരിച്ചു കൊണ്ടുവരണം. അപ്പോൾ മാക്സിമം എല്ലാവരും സഹായിക്കണമെന്ന് ഞാൻ വീണ്ടും അഭ്യർത്ഥിക്കുകയാണ്. മാക്സിമം നിങ്ങൾക്ക് അത്രത്തോളം ഈ വീഡിയോ മറ്റുള്ളവർക്ക് എത്തിക്കാൻ പറ്റുന്നുണ്ട് അത്രത്തോളം എത്തിക്കണമെന്ന് ഞാൻ പറയുകയാണ്. ഓക്കെ, അസ്സലാമു അലൈക്കും.